നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരാഴ്ച കാലമായിട്ട് മേലുകാവിനെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഒരു സബ്ജക്റ്റാണ് ESI എന്നുള്ളത്. പരിസ്ഥിതി ലോല പ്രദേശമാക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചകൾ. ഇതിനെ സംബന്ധിച്ച് നമ്മളോട് സംവദിക്കാനായിട്ട് മഹായിടവക വൈദിക സെക്രട്ടറി ടി.ജെ. ബിജോയ് അച്ഛനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അച്ഛന്റെ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം. അച്ഛാ, നമസ്കാരം.
നമസ്കാരം. ESA എന്നുള്ളത്, പരിസ്ഥിതി ലോല പ്രദേശം എന്നുള്ളത്, ഒരു ദശാബ്ദക്കാലം മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചതാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടും അതിനുശേഷം കസ്തൂരി രംഗൻ റിപ്പോർട്ടും പിന്നീട് ഉമ്മൻ കമ്മീഷനെല്ലാം ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹൈറേഞ്ച് മേഖലയിലുള്ള ആളുകളും പശ്ചിമഘട്ടത്തിൻ്റെ വിവിധ മലനിരകളിൽ താമസിക്കുന്ന ആളുകളും ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് അവരെ കാര്യങ്ങൾ ബോധിപ്പിച്ചിരിക്കുന്നത്. വീട് പണിയാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ സ്ഥലം വിൽക്കാൻ പറ്റത്തില്ല, ലോൺ എടുക്കാൻ പറ്റത്തില്ല, അവിടെ ജീവിക്കാൻ അനുവദിക്കുകയില്ല, മരം മുറിക്കാൻ സമ്മതിക്കുകയില്ല, കൃഷി ചെയ്യാൻ പറ്റത്തില്ല തുടങ്ങി ഒട്ടനവധി ജനജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല, അതിനെല്ലാം വിലക്കുകൾ ഉണ്ടാവും എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എന്നാൽ ഗവൺമെൻറ് വിജ്ഞാപനം വായിച്ചു നോക്കുമ്പോഴും വളരെ വിദഗ്ധരായ ആളുകൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയവരുടെ റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കുമ്പോഴും ജനജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒന്നും ESIയിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ കാണുന്നില്ല. പ്രത്യേകമായി കുരുമുളക്, ഏലം തുടങ്ങിയ കൃഷികൾ, നമ്മുടെ സാധാരണ മാവ്, പ്ലാവ് തുടങ്ങിയവ പോലും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് ESIയുടെ വിജ്ഞാപനത്തിൽ പറയുന്ന ഒരു കാര്യം. ഇതെല്ലാം ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ ഖനനം നടക്കുന്നത് മിക്കവാറും പശ്ചിമഘട്ട നിരകളിലെ മലനിരകൾ കേന്ദ്രീകരിച്ചാണ്. അപ്പം അതുകൊണ്ട് പാറമടകൾ നമുക്കറിയാം, പാറമടകൾ വരുന്നതിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് പ്രധാനമായിട്ടും ഇത് പറയുന്നത്. പാറമടയും അതുപോലെ തന്നെ മണൽ ഖനനവും എല്ലാം നിരോധിക്കണം എന്ന് ESA വിജ്ഞാപനത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് പാറമട ലോബികൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്നുണ്ട്. അവരാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അതിൻ്റെ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് ആളുകൾ പറയുന്നത് ഏലച്ചോലയിൽ നിൽക്കുന്ന ഒരു മരത്തിൻ്റെ കമ്പ് പോലും മുറിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള രീതിയിലാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഏലം സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. ഏലം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്? ഏലം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഏലത്തിൻ്റെ കൃഷിക്ക് അനുയോജ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യണം. മണ്ണിളക്കണം, വളം ചെയ്യണം, അതുപോലെ ചോല വെട്ടണം, ഇതേ കാര്യങ്ങളെല്ലാം അവിടെ ചെയ്യാം. എന്നാലാണ് ഏലം കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളത്. അതുപോലെ തന്നെ കുരുമുളക് കൃഷിയും അതുമായി ബന്ധപ്പെട്ട ജനകീയമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യുവാൻ കഴിയും. കപ്പ കൃഷി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നു, റബ്ബർ കൃഷി ചെയ്യാൻ പറ്റത്തില്ല എന്ന് ചില ആളുകൾ പറയുന്നു. റബ്ബർ തോട്ടം ഒരുമിച്ച് വെട്ടിയാൽ അത് ESA സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ വെറുതെ പറയുന്ന കാര്യങ്ങളാണ്, യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറയുന്ന കാര്യങ്ങളാണ്. എല്ലാം ഈ വിജ്ഞാപനത്തെ നമ്മൾ 6-7 പേജുള്ള ഒരു വിജ്ഞാപനം കേന്ദ്ര ഗവൺമെൻറ് മലയാളത്തിൽ അത് ലഭ്യമാണ്.
ആവശ്യമുള്ള എല്ലാവർക്കും അത് നമ്മൾ ഇവിടുന്ന് വേണമെങ്കിൽ അത് ലഭ്യമാക്കാനും തയ്യാറാണ്. അതിനകത്തെല്ലാം വളരെ കൃത്യമായി എന്തുകൊണ്ട് ESA ഉണ്ടാകുന്നു, എന്തെല്ലാം കാരണങ്ങൾ എന്ന് വളരെ അക്കമിട്ട് അവർ പറയുന്നുണ്ട്. അതുകൂടാതെ എന്തെല്ലാമാണ് നിരോധിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ആകെ പറയുന്നത് ഈ ഖനന പ്രക്രിയയും അതുപോലെ തന്നെ വലിയ വ്യവസായങ്ങൾ, റെഡ് കാറ്റഗറിയിൽപ്പെടുന്ന വ്യവസായങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് തടസ്സം ഉണ്ടാകാൻ സാധ്യതയുള്ളത്. കൂടാതെ 20,000 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തീർണമുള്ള കെട്ടിടം പണിയാൻ അനുമതി വേണം. നമ്മൾ പണിയുന്ന 3000 എന്ന് പറയുന്നത് തന്നെ ചതുരശ്ര മീറ്ററുള്ള വീടെന്ന് പറയുന്ന വമ്പൻ കൊട്ടാരങ്ങളാണ്. അത്രയും ഏരിയ മതി നമുക്ക്. ഈ പറയുന്ന 20,000-ന്റെ നാലിലൊന്ന് പോലും എന്തിനാ നമ്മളൊക്കെ പണിയുന്ന വീടുകൾ, സാധാരണ വീടുകൾ എന്ന് പറഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റ്, 1500, 2000 ഒക്കെ സ്ക്വയർ ഫീറ്റ് ഒക്കെ വലിയ വീടുകളാണ്. അതിലൊന്നും പണിയാൻ യാതൊരു തടസ്സവുമില്ല. അതുകൂടാതെ ആരെയും കുടിയിറക്കുകയില്ല. അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് ആരെയും കുടിയിറക്കുകയില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. പഴയ വീടുകൾ നന്നാക്കാനും അത് വികസിപ്പിക്കാനും എല്ലാം അനുമതിയുണ്ട്. അപ്പം ജനജീവിതത്തെ യാതൊരു വിധത്തിലും നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് പരിസ്ഥിതി അത് സംരക്ഷിക്കപ്പെടണം. അത് വരും ലോകത്തിനുള്ള ഒരു നമ്മൾ ഭൂമിയെ കാത്ത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് നമ്മൾ കാണുന്നത്. ശുദ്ധമായ ഓക്സിജൻ, പ്രാണവായു ലഭിക്കുന്നതിന് വേണ്ടി, ശുദ്ധമായ വെള്ളം ലഭിക്കുന്നതിന് വേണ്ടി, കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കുറവ് വരുത്തുവാൻ വേണ്ടിയൊക്കെയാണ് ESA നമ്മൾ നടപ്പാക്കുന്നത്. ഇപ്പോൾ കാലം തെറ്റി മഴ വരുന്നത് നമുക്കറിയാം. മഴ പെയ്താൽ മഴ തന്നെ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതിൽ നിന്നെല്ലാം ഭൂമിയെ എങ്ങനെ സംരക്ഷിക്കുവാൻ കഴിയും എന്നുള്ളത് ആണ് ESAയുടെ അടിസ്ഥാനപരമായ ഒരു നോട്ടം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. ക്രിസ്തീയതയെ സംബന്ധിച്ചാണെങ്കിലും ഭൂമിയെ സംബന്ധിച്ച് ദൈവം മനുഷ്യനെ അത് കാക്കുവാൻ ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഭൂമിയെ സംരക്ഷിക്കേണ്ടത് ഒരു ക്രൈസ്തവൻ എന്നുള്ള നിലയിൽ നമ്മുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് Church of South India CSI Gadgil report നടപ്പാക്കണം എന്ന് വർഷങ്ങൾക്ക് മുമ്പ് പറയുകയും തീരുമാനമെടുക്കുകയും അത് ഗവൺമെന്റിനെ അറിയിക്കുകയും ചെയ്തത്. വെസ്റ്റേൺ ഗാട്സിലുള്ള എല്ലാ മേഖലകളും സംരക്ഷിക്കപ്പെടുകയും അവിടെയൊന്നും വൻകിട ലോബികളുടെ കയ്യേറ്റമുണ്ടായി അത് നശിപ്പിക്കാതെ, കുന്നുകൾ ഇടിച്ചു നിരത്താതെ അത് അതുപടി തന്നെ നിലനിർത്തി നമ്മുടെ കാലാവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നുള്ളത് കൊണ്ടാണ് CSI സഭ അത്തരമൊരു നിലപാടെടുത്തിട്ടുള്ളത്.
ഓക്കെ, ഇപ്പം നമുക്ക് ഇതിനകത്ത് പ്രിയപ്പെട്ട ജോർജ് സാറിന്റെ ഒരു അഭിപ്രായവും ഇതിനോട് പ്രതികരണവും എന്താണ് സാറിന് പറയാനുള്ളത്?
ഇന്നലെ നടന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ മീറ്റിങ്ങുകളിൽ ശക്തമായിട്ടുള്ള ജനങ്ങളുടെ പ്രതികരണം നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രത്യേകിച്ച് മേലുകാവ് പ്രദേശങ്ങളിൽ രണ്ടും മൂന്നും വാർഡുകളിൽ സാധ്യതയുള്ള പാറമട, അച്ഛൻ പറഞ്ഞതുപോലെ പാറമട ലോബികൾ ഉന്നം വച്ചിരിക്കുകയാണ്. അതിനെതിരെയുള്ളൊരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്കാണ് ജനങ്ങളുടെ പ്രതികരണം ഇന്നലെ കണ്ടത്. പ്രത്യേകിച്ച് രണ്ടാം വാർഡിലെ ജനങ്ങൾ ഭൂരിഭാഗവും ആൾക്കാരും ഏകകണ്ഠമായിട്ട് തീരുമാനിക്കുകയുണ്ടായി, ESI വരണമെന്ന് തന്നെയാണ് അവിടുത്തെ ജനങ്ങളുടെ ആഗ്രഹം. തുടർന്നുള്ള പ്രവർത്തനങ്ങളും അതുതന്നെയായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതിപ്പോൾ നമ്മുടെ ജനങ്ങൾ, അതായത് പലരും പല രീതിയിലാണ് ഇതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത രീതിയിലാണെങ്കിൽ നമ്മുടെ പറമ്പിലെ തടി വെട്ടുന്നതിനോ അല്ലെങ്കിൽ ഭൂമി നമുക്കൊന്ന് പണയപ്പെടുത്തുന്നതിനോ ഒന്നും കാര്യങ്ങളെല്ലാം സുതാര്യമാണ് ഈ ESI റിപ്പോർട്ടിലുള്ള പ്രകാരം, അല്ലെ?
അതെ, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള യാതൊരു തടസ്സവും ESI വരുന്നതുകൊണ്ടില്ല. കൃഷി മാറി മാറി ചെയ്യുന്നതിനുള്ള കുഴപ്പമില്ല. വൻകിട, അതായത് ഒരു 40 ഡിഗ്രിക്ക് മേൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ മാത്രം ചിലപ്പോൾ അവരുടെ അനുമതി കൂടിക്കൊണ്ട് വേണം വീട് വെക്കുന്നതിനാണെങ്കിലും നമുക്കത് ഇപ്പോഴാണെങ്കിലും അനുമതി ആവശ്യമാണ്. ESI ഇല്ലെങ്കിൽ കൂടി അതിന് അനുമതി ആവശ്യമാണ്. അത്തരം അനുമതികൾ മാത്രമേ നമുക്ക് തുടർന്നും ആവശ്യമുള്ളൂ. ESI വരുന്നത് കൊണ്ട് ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് ആളുകൾക്ക് ഒഴിഞ്ഞു പോകേണ്ടി വരത്തില്ല. വീടുകൾ പുതുക്കാൻ സമ്മതിക്കാതെ വരികയില്ല. അതുപോലെ തന്നെ ലൈഫിന്റെ വീട് കിട്ടിയാൽ അത് പണിയുന്നതിന് തടസ്സമുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ ആളുകൾ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊക്കെ വസ്തുതാവിരുദ്ധമായ സംഗതിയാണ്. ഇത് ആദ്യം മുതൽ അവസാനം വരെ പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് നടപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിനെ സമീപിക്കുന്ന തരത്തിലേക്കുള്ള നല്ല കാര്യങ്ങളാണ്, നന്മയുടെ കാര്യങ്ങൾ മാത്രമാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്.
പ്രധാനമായിട്ടും ഈ കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അവർ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ 20,000 സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള ഖനനം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആ രീതിയിലുള്ള അതിനെതിരെയാണ് ഇവര്.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് 20,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കെട്ടിടം എന്ന് പറയുന്ന ഒരു വമ്പൻ കെട്ടിടമാണ്. അത്തരം കാര്യങ്ങൾ നമ്മുടെ പരിസ്ഥിതി ലോല മേഖലകൾക്ക് ആഘാതമേൽപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അത്രയും വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് പ്രത്യേകിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അതുകൂടാതെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുന്നതിനാണെങ്കിൽ 1.5 ലക്ഷം ചതുരശ്ര മീറ്റർ നീളത്തിൽ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാം എന്നതിനകത്ത് പറയുന്നുണ്ട്. അത് വമ്പൻ സംഭവങ്ങൾ അല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകാം. ടൂറിസത്തെക്കുറിച്ചും ഇതിനകത്ത് പറയുന്നുണ്ട്. ടൂറിസത്തെക്കുറിച്ച് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള ആളുകളെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ പ്രകൃതിക്ക് അനുയോജ്യമായ വിധത്തിൽ ബിൽഡിങ്ങുകൾ പണിയുകയും ടൂറിസം മെച്ചപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ്. ടൂറിസത്തെയും എതിർക്കുന്നില്ല. ഇപ്പോൾ പൂഞ്ചിറ ടൂറിസം ഇവിടെ പരിസ്ഥിതി ലോല പ്രദേശമായി തകർന്നു പോകുമെന്നാണ് ഇവിടെ ആളുകൾ പറയുന്നത്. അത് വ്യാജ പ്രചരണമാണ്. അത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു കാര്യമാണ്. തദ്ദേശീയരായ ആളുകളെ ഉൾപ്പെടുത്തി അത് ചെയ്യണം എന്നുള്ളതാണ്. ആ തദ്ദേശീയരെ ഉൾപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് എനിക്ക് തോന്നുന്നത് ഈ മേലുകാവിന് പുറത്തുള്ള ആളുകൾ ഇതിനകത്ത് കയറി ഇടപെടുന്നതിൻ്റെ ഒരു കാര്യം. അവർക്കും അതിനകത്തൊരു കണ്ണുണ്ട്, ഒരു ലാഭേച്ഛ വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഇവിടുത്തെ ജനങ്ങളെ മനസ്സിലാക്കും.
ഓക്കെ.
തുടർന്ന് ജോർജ് സാർ തന്നെ ഇപ്പം രണ്ടാം വാർഡിലാണ്. അപ്പൊ അവിടെ അതിന്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഒരു പാറമടയ്ക്ക് വേണ്ടിയുള്ള അനുമതി കൊടുത്തു കൊടുത്തില്ല എന്നുള്ള പല ഇതും സംസാരമുണ്ട്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ESA നിലവിലില്ലാത്ത ഒരു സാഹചര്യം വന്നാൽ മേലുകാവിൽ പാറമട ഉടൻ തന്നെ വരുമെന്ന് തന്നെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു സന്ദേശം കൂടിയായിരുന്നു ഇന്നലെ നടന്ന ഗ്രാമസഭ.
ഗ്രാമസഭ.
നമ്മൾ കണ്ടു കഴിഞ്ഞു വയനാട് പ്രദേശങ്ങളിലൊക്കെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അതൊക്കെ യഥാർത്ഥത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കാത്തതിൻ്റെ പരിണത ഫലമായിട്ട് തന്നെയാണ്. അത് തന്നെയാണ് നമുക്കും നമ്മളിത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ തുടർന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതാണ് അഭിപ്രായം.
ഇപ്പൊ പ്രത്യേകിച്ച് മൂന്നിലവ് പഞ്ചായത്തിലാണ് ഇല്ലിക്കല്ലുള്ളത്. ഇല്ലിക്കലിന്റെ താഴ്വാരമാണ് തുറന്ന് വെച്ചേക്കുന്നത്.
അതെ.
അപ്പൊ അതിൽ നിന്നുള്ള ടിപ്പർ റോഡിൽ നിന്നൊക്കെ നമ്മുടെ മേലുകാവ് പഞ്ചായത്തിൽ കൂടെ അതിന്റെ ദൂഷ്യവശങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്. ഈ കാഞ്ഞിരക്കവലയിൽ തന്നെ ഒരു വീട്ടിലേക്ക് വണ്ടി ഇടിച്ച് ഒരുപാട് അപകടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഈ ടിപ്പർ ഓടിച്ചത് കൊണ്ടുള്ളത്.
അതുമാത്രമല്ല, വെള്ളറ എന്ന പ്രദേശം, അതായത് മൂന്നിലവ് പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന വെള്ളറയിൽ ഏകദേശം 54ഓളം കുടുംബാംഗങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. ഇന്ന് ഇപ്പോൾ 4 കുടുംബങ്ങൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. കാരണം പാറമടയുടെ ശല്യം, അവിടുത്തെ പ്രകൃതിയുടെ ഭീഷണി എല്ലാം കൊണ്ട് അവർ ആ നാട് വിട്ടൊഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ കൂട്ടിക്കലും സംഭവിച്ചത് ഇത് തന്നെയാണ്. കഴിഞ്ഞ 2 വർഷം മുമ്പ് നമ്മുടെ കൂട്ടിക്കലും സംഭവിച്ചത് തന്നെയാണ്. അപ്പൊ ഇതിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ESI ഏറ്റവും ഗുണമാണ് മേലുകാവിന്.
തീർച്ചയായിട്ടും.
നമ്മളോടൊപ്പം സംബന്ധിച്ചത് മഹായിടവക വൈദിക സെക്രട്ടറി റവറൻ ബിജോയ് അച്ഛനും ലേ സെക്രട്ടറി വർഗീസ് ജോർജ് സാറുമാണ്. തുടർന്നും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് മേലുകാവ് ന്യൂസിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ആരായുന്നുണ്ട്. നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. അതുവരെയ്ക്കും നന്ദി, നമസ്കാരം.